രാജ്യം കണ്ണും നട്ട് നോക്കിയിരിക്കുന്ന രണ്ട് ജന്മദിനാഘോഷങ്ങളാണ് സെപ്റ്റംബറിൽ വരാനിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരുന്ന സെപ്റ്റംബർ 17-ന് 75 വയസ്സ് തികയും. BJPയിലെ മുതിർന്ന നേതാക്കന്മാരായ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയവരെ 75 തികഞ്ഞു എന്ന കാരണം കൊണ്ട് നിർബന്ധിത വിരമിക്കൽ നടത്തിയതിന് പിന്നിൽ ഇന്നത്തെ അതികായനായ മോദിയാണെന്ന് അങ്ങാടിപ്പാട്ടാണ്. അതുകൊണ്ട് തന്നെ 75 തികയുന്ന Modi കിരീടവും ചെങ്കോലും വെച്ച് താഴെ ഇറങ്ങുമോ എന്നാണ് ഭാരതം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. 75 വയസ്സിന്റെ കാര്യം എല്ലാവരും സൗകര്യപൂർവ്വം മറന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് RSSന്റെ വേദിയിൽ ഇക്കാര്യം പൊന്തി വന്നത്. മോദിയുടെ കൂടെ മാതൃസംഘടനയായ RSSന്റെ മുതിർന്ന പ്രവർത്തകരിൽ ഒരാളായിരുന്നു പിംഗ്ലെ. 1980കളിൽ സംഘപരിവാർ സംഘടനകൾ നടത്തിയ ഏകാത്മതാ യാത്ര, രാമജന്മഭൂമി പ്രസ്ഥാനം തുടങ്ങിയ നിരവധി ബഹുജന പ്രചാരണങ്ങളുടെ പിന്നിലെ ബുദ്ധി പിംഗ്ലെയുടേതായി കണക്കാക്കപ്പെടുന്നു. പിംഗ്ലെ ഒരിക്കൽ പറഞ്ഞു, 75 വയസ്സ് തികഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഷാൾ നൽകി ആദരിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിർത്തണം. നിങ്ങൾ വൃദ്ധനാണ്, മാറി നിൽക്കുക, മറ്റുള്ളവരെ അകത്തേക്ക് വരാൻ അനുവദിക്കുക. പലതും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയാണ് മോഹൻ ഭാഗവത് RSS വേദിയിൽ പറഞ്ഞത്. RSSന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും പിന്നീട് സർസംഘചാലക് എന്ന നിലയിലും സംഘടനയുടെ പ്രായപരിധി മാറ്റുന്നതിനാണ് ഭഗവത് മുൻഗണന നൽകിയതെന്ന് ചരിത്രം പഠിച്ചവർക്കറിയാം. പണ്ട് താരതമ്യേന പ്രായം കുറഞ്ഞ KS Sudarshan RSSന്റെ ഉയർന്ന സ്ഥാനത്തേക്ക് വരുവാൻ വഴിയൊരുക്കിയത് അന്നത്തെ തലമുതിർന്ന നേതാക്കൾ മാറി നിന്നതുകൊണ്ടാണ്. മുതിർന്നവരെ പിന്നോട്ട് നിർത്തി യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മാതൃക RSS കൊണ്ടു നടന്നു. ഭഗവത് യുവാക്കൾക്ക് പ്രധാനപ്പെട്ട സംഘടനാ ചുമതലകൾ നൽകുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചു. തൽഫലമായി കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി RSS കൂടുതൽ യുവാക്കൾ നയിക്കുന്ന ഒരു സംഘടനയായി രൂപാന്തരപ്പെട്ടു. RSSന്റെ പോഷക നദിയായ BJP മുമ്പ് 75 വയസ്സ് അനൗപചാരിക വിരമിക്കൽ മാനദണ്ഡമായി ഉപയോഗിച്ചിരുന്നു. LK Advani, Murali Manohar Joshi തുടങ്ങിയ മുതിർന്ന നേതാക്കൾ 2014 Modi അധികാരത്തിൽ വന്നതിന് ശേഷം മാർഗ്ദർശക് മണ്ഡലിലേക്ക് മാറി. ആ കീഴ്വഴക്കം Modi പാലിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കൗതുകകരമായ മറ്റൊരു കാര്യം, മോദിക്ക് 75 തികയുന്നതിന് 6 ദിവസം മുൻപ്, അതായത് സെപ്റ്റംബർ 11-ന് മോഹൻ ഭാഗവതിന് 75 വയസ്സ് തികയും. അതാണ് രണ്ടാമത്തെ സുപ്രധാന ജന്മദിനാഘോഷം.
Modi ഇറങ്ങുന്നതിന് മുൻപ് 75-ന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭാഗവത് പടിയിറങ്ങേണ്ടി വരും. പക്ഷേ സർസംഘ് ചാലക് എന്ന പദവി ആജീവനാന്ത പദവിയാണെന്ന ന്യായം ഭാഗവതിന് പറയാനാവൂ. നാഗ്പൂർ വൃത്തങ്ങളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ ഇപ്പോൾ ഒതുങ്ങിക്കൂടിയ നേതാക്കൾ മൂലക്കിരുത്താൻ ശ്രമിച്ചപ്പോൾ വാജ്പേയി പറഞ്ഞത്, ഞാൻ തളർന്നിട്ടുമില്ല, വിരമിച്ചിട്ടുമില്ല. ഇന്ന് Modi പറയുന്നതും അതുതന്നെയാണ്. കൃത്യമായ ഒരു രണ്ടാം നിരയുണ്ടാക്കാതെ RSSനെ വായ്മൂടി കെട്ടിച്ച് നിർത്തുന്നതിൽ വിജയിച്ച നേതാവാണ് Modi. നാഗ്പൂർ വൃത്തങ്ങൾ പറയുന്നത് Modi എന്ന നേതാവിനോട് RSS വൃത്തങ്ങൾക്ക് അകൽച്ചയുണ്ടെങ്കിലും സംഘടന ആവശ്യപ്പെട്ട ദേശീയ ലക്ഷ്യങ്ങൾ Modi നടപ്പിലാക്കി കൊടുക്കുന്നതിൽ അതേസമയം തനിക്കൊത്ത നേതാവിനെ സൃഷ്ടിച്ചില്ല. ഈ അതൃപ്തി തൽക്കാലം കെട്ടിപ്പൂട്ടി വയ്ക്കുകയേ നിവർത്തിയുള്ളൂ. പൊതുപദവികൾ വഹിക്കുന്നതിനുള്ള ഉയർന്ന പ്രായപരിധി 75 ആയിരിക്കുമെന്ന് BJP നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഭരണഘടനയിൽ അത്തരമൊരു വ്യവസ്ഥയില്ല. Modi യുടെ പെട്ടെന്നുള്ള പടിയിറക്കം BJPയെയും RSSനെയും കുഴപ്പത്തിൽ ചെന്ന് ചാടിക്കും. താൻ കുഴിച്ചുവെച്ച കുരുക്കൾ അഴിക്കാതെ പടിയിറങ്ങിയാൽ പാർട്ടിക്ക് മാത്രമല്ല തനിക്ക് തന്നെ വിനയാവുമെന്ന് Modi ക്ക് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. വിദേശകാര്യങ്ങളിലെ കുഴമറിച്ചിലും വ്യാപാര ബന്ധങ്ങളിലെ പ്രതിസന്ധികളും തരണം ചെയ്യുന്ന ഘട്ടത്തിൽ RSS മറ്റൊന്നുമല്ല, ഒന്നും ആവശ്യപ്പെടില്ല എന്ന് Modi ക്ക് ഉറപ്പുണ്ട്. Modi ശ്രമിക്കുക വരും കാലങ്ങളിൽ ഒരു ഭരണഘടനാ ഭേദഗതിയാണ്. തന്റെയും തന്റെ അധികാരത്തെയും ആർക്കും തൊടാൻ കഴിയാത്ത ഒരു മാറ്റം. പക്ഷേ അതിനിനിയും ദൂരമുണ്ട്. സെപ്റ്റംബർ 17 വരും. Modi ജന്മദിനം ആഘോഷിക്കും. ലോക നേതാക്കൾ Modi ക്ക് ജന്മദിന സന്ദേശങ്ങൾ അയക്കും. പ്രധാനമന്ത്രി മറുപടി പറയും. ഭാഗവത് ഇറങ്ങുമായിരിക്കും. പക്ഷെ Modi ഇറങ്ങുക അസാധ്യമാണ്. RSS Modi സർക്കാരിന് നേരെ ഇടയ്ക്കിടെ ചില ഏറുപടക്കങ്ങൾ എറിയുന്നുണ്ടെങ്കിലും പലതും ചീറ്റിപ്പോകുന്നുണ്ട് എന്നവർ അറിയുന്നുമുണ്ട്. RSSനെ തൃപ്തിപ്പെടുത്തുന്ന മട്ടിൽ ചില സർജിക്കൽ സ്ട്രൈക്ക് Modi യും നടത്തുന്നുണ്ട്. ഇരുവരും ശക്തി സംഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു തുറന്ന യുദ്ധത്തിന് അനുയോജ്യമല്ല കാര്യങ്ങൾ. 75 വയസ്സിന് ശേഷവും Modi പ്രധാനമന്ത്രിയായി തുടരുമെന്നും BJPയുടെ പ്രവർത്തന നിയമങ്ങളിൽ അത്തരമൊരു പ്രായപരിധിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇനി ആർക്കാണ് നരേന്ദ്രമോദിയെ പടിയിറക്കേണ്ടത്? ഒന്നേ പാടാനുള്ളൂ, happy birthday Narendra Modi.